ആർക്കെങ്കിലും ഡയറക്റ്റ്, അതായത് ഡീലർ വിലക്ക് ആർക്കെങ്കിലും ഡയറക്റ്റ് വണ്ടികൾ വേണമെന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ നിങ്ങൾ എടുത്തു കൊടുക്കും.
അതെ അതെ.
പിന്നെ ആദ്യം പൈസ കൊടുത്തേരേണ്ടി വരും അല്ലേ?
പൈസ നമുക്ക് തരണ്ടേ? കാരണം വെച്ചാൽ പൈസ ഇല്ലാതെ അവിടെ വണ്ടിട്ടില്ല.
ആ ഓക്കെ, അതിനെ ഒന്ന് പറഞ്ഞു കൊടുത്താലേ.
അങ്ങനെയല്ല, ഇവിടെ കൊണ്ടുവരുമ്പോ നമ്മളെ ട്രാൻസ്പോർട്ട് ചാർജ്, പിന്നെ ബാംഗ്ലൂർക്കാണെങ്കിൽ ബാംഗ്ലൂർക്ക് ചാർജ്, പിന്നെ ഇവിടെ കൂടുന്നത് നമുക്ക് ഓരോന്നിനും ഓരോ എക്സ്പെൻസ് ആണ്.
ആ ആ ആ
ഒരാളെ പറഞ്ഞു വിടാനായാലും കൊണ്ടുവരുന്ന ചാർജ്.
അതെ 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 അതെ
അപ്പൊ അതൊക്കെ ഇവിടെ എത്തുമ്പോൾ പിന്നെ എമൗണ്ട് കൂടും.
അതെ
അപ്പൊ പിന്നെ നമ്മൾ ഷോറൂമിലിട്ട് വിൽക്കും.
അതെ. അപ്പൊ പിന്നെ ആ ഒരു റേറ്റ് ചേഞ്ച് ആവും.
ആ അതെ, ആ ചേഞ്ച് ആവും.
ഓക്കെ,
ഇനിയിപ്പോ പറഞ്ഞ നല്ല ഡീലർമാർക്കൊക്കെ വേണമെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തു.
അതെ അതെ അതെ.
അങ്ങനെയൊന്നുമില്ല, നല്ല ഡീലർമാര് കാര്യങ്ങള് അവർ പറഞ്ഞ വണ്ടികൾ നമ്മൾ എത്തിച്ചു കൊടുക്കും.
മാറുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തു. ഓക്കെ, ഈ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ട് അതിൽ കുറെ ഡീലർമാർ നിങ്ങൾക്ക് വിളിച്ചിട്ടുണ്ടല്ലേ?
ആ ഡീലർമാരും വിളിച്ചിട്ടുണ്ട്, നല്ല പാർട്ടികൾ ഒരുപാട് വിളിച്ചിട്ടുണ്ട്.
ആ വിളിച്ചിട്ടുണ്ടല്ലേ?
പക്ഷെ എനിക്ക് നല്ല വണ്ടികൾ കുറച്ച് ഈ സമയം പിന്നെ ഈ ടൈം ആയിപ്പോയില്ലേ, നമ്മൾ അവരെ അവിടെ കുറെ ഉത്സവങ്ങൾ, അപ്പൊ അതുകൊണ്ട് ഒരുപാട് ഡിലേ ആയി.
ആ ആ അതെ അതെ, അപ്പൊ കുറച്ച് ഡിലേ ആയി അല്ലേ? മൻസൂർ ഭായ്, KL14-ന്റെ വ്ളോഗിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
നല്ല വിശേഷം ബ്രോ, നല്ല വിശേഷം.
കഴിഞ്ഞ വീഡിയോ തകർത്തു.
കഴിഞ്ഞ വീഡിയോയില് ഒരുപാട് നല്ല ഒരുപാട് ആളുകൾ വിളിച്ച് ഒരുപാട് കോണ്ടാക്ട് കാര്യങ്ങള്, കുറച്ച് വാഹനങ്ങൾ നല്ല സെയിലായി പോയി.
ഓക്കെ, ആ ആ
നമ്മള് വില കൂടുതലാന്ന് പറഞ്ഞ വാഹനം വരെ ഇവിടുന്ന് പോയി.
ഇവിടുന്ന് പോയി അല്ലേ?
നല്ല മുതലേ ഇനി 10 രൂപ കൂടിയാലും ആളിട്ട് പോകും.
ആ ആളെടുത്ത് പോകും.
ഏയ് ആ ക്രിസ്റ്റ 16 ഞാൻ കേരളത്തിലല്ല വില അതറിയില്ല ഇതറിയില്ല.
ഓക്കെ, അതെ അതെ. ആ അതെ. ആ
ഇത് കുറെ പുതിയ പുതിയ ഡീലർമാരുണ്ട് ഇതിന്റെ അടിയിൽ എഴുതി വിടുന്നത്.
ആ ഓക്കെ, അതെ അതെ അതെ.
ആ ജിഹത്തുക്കല്ലേ നമ്മളിത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലേ ഭായി.
ആ
നമുക്ക് ഇന്നത്തിന് ആളുകൾ വിളിച്ചിട്ട് സാധനം നല്ല സാധനം കിട്ടുന്നില്ല, അപ്പൊ അവര് കൊടുക്കുന്നില്ല.
കിട്ടുന്നില്ല കൊടുക്കാൻ അല്ലേ?
ഞാൻ ഇപ്പൊ എത്രയോ ആളുകൾ ഓർഡർ ഇപ്പൊ കുറച്ച് വണ്ടി കയറി പോന്നിട്ടുണ്ട്.
അതെ അതെ. ആ
ബാംഗ്ലൂർ വന്നാൽ വരെ എടുക്കാതെ പറഞ്ഞ കസ്റ്റമർ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ
ഒരുപാട് ആൾക്കാരായിട്ട് നിങ്ങൾ കോണ്ടാക്ട് ആയല്ലേ?
ഒത്തിരി പേര് പല ഭാഗത്തു നിന്നും എന്നെ വിളിച്ചിട്ടുണ്ട്.
അതെ അതെ.
ആ നിങ്ങളെ വീഡിയോസിൽ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച് നല്ല ഒരുപാട് കസ്റ്റമർ ഇന്ന മുതൽ വേണമെന്ന് പറയുന്നുണ്ട്, വെയിറ്റ് ചെയ്യാന്ന് പറയുന്നുണ്ട്.
പിന്നെ ആ ഇപ്പോ ആ അതെ അതെ അതെ.
ആ
ഇപ്പോ കുറച്ച് പുതിയ സ്റ്റോക്ക് ഒക്കെ കേറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരെ കുറച്ച് വണ്ടികൾ അവിടുന്ന് കേറിയിട്ടുണ്ട് കേട്ടോ, ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് കേറിയിട്ടുണ്ട്. അത് നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റൂലേ?
അതിൽ കൊടുക്കാം നമുക്ക് കയറ്റി വിട്ട മുതലേ കാണിച്ചു കൊടുക്കാം.
നമുക്ക് അതില് വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനുള്ള നല്ല കുറെ കസ്റ്റമർ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ കുറെ ആളുകൾ വിളിക്കുന്നുണ്ട്.
ആ
15 V വേണം.
ആ അതെ അതെ.
നമ്മൾ പറഞ്ഞാൽ V15 അത് പോയി, കണ്ണൂരിലേക്കാ പോയത്.
അത് കണ്ണൂരിലേക്ക് പോയില്ലേ?
16 ക്രിസ്റ്റ കണ്ണൂരിലേക്കാ പോയത്.
തന്നെ.
ആ ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്, ഒത്തിരി പേര് നല്ല വാഹനം ഞാൻ പറയാം A to Z നമ്മൾ ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കും.
ഓക്കെ ഓക്കെ. നിങ്ങൾ പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
അതെ, ഇപ്പൊ ഞാൻ അത് പറഞ്ഞത് അതില് നിങ്ങൾ കേരളത്തിലല്ലേ പോയി ഡൽഹിയിലെ വിലയിൽ നമ്മൾ അവിടുന്ന് കൊടുക്കുമ്പോ ഇവിടെ കൊടുന്ന് വൃത്തിയാക്കി അപ്പൊ കുറച്ച് മാർജിൻ നമ്മൾ കൊടുക്കുള്ളൂ.
അതായത് വണ്ടിയിൽ ആ ആ അതെ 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 അതെ. ആ ഓക്കെ,
അവിടെ ഇതേമാതിരി ഫൈനാൻസ് ഇട്ടിട്ടൊന്നും ഞമ്മക്ക് കിട്ടണ മുതലല്ല, റെഡി പൈസ കൊടുത്തിട്ട് അവിടെ കച്ചവടം.
അതെ. ആ ഇനിയിപ്പോ ഇവിടുന്ന് ആരെങ്കിലും നിങ്ങൾക്ക് റെഡി ക്യാഷ് തന്നിട്ട് നിങ്ങൾക്ക് വണ്ടി വേണമെന്ന് പറഞ്ഞാല് ആ അതെ, അവിടുന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങൾ കൊടുക്കും.
അവിടുത്തെ റേറ്റിൽ കൊടുക്കും നമ്മള്, ചെറിയ കട്ടിങ്ങിൽ കൊടുക്കും നമ്മള്. ആ കൊടുക്കും.
നിങ്ങളിപ്പോ നിങ്ങൾ മുതലിട്ട് നിങ്ങൾ കൊണ്ടുവന്നാൽ പിന്നെ എന്തെങ്കിലും ആ
ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച പോയിട്ട് കഴിഞ്ഞ ഞായറാഴ്ച കോഴിക്കോട് നിന്ന് പോയി 1 മണിക്ക് ഡൽഹിയിലെത്തി.
ഓക്കെ.
ഡൽഹിയിൽ നിന്ന് നേരെ പോയി സാറിലാണ് ഒരു ഫോർച്യൂണർ 17 എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ. ആ
ആ വാഹനം 5 മണിക്കാണ് സാറിലെത്തി.
ഓക്കെ.
പിന്നെ നമ്മള് 9 മണിക്ക് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് 9 മണിക്ക് എണീറ്റ് ആ കസ്റ്റമർ അടുത്ത് പോയി ആ വണ്ടി എടുത്ത്.
വണ്ടി എടുത്ത്.
പിന്നെ നമ്മൾ അവിടുന്ന് അങ്ങനെ നെക്സ്റ്റ് അങ്ങനെ അങ്ങനെ ഓരോ ഭാഗങ്ങൾ പോയിട്ട് 2 വണ്ടി പർച്ചേസ് ചെയ്ത് അങ്ങനെ പോകും.
ആ ആ
വീണ്ടും ഡൽഹിയിൽ വന്ന് ഈ വണ്ടി റോഡ് കയറ്റി.
കയറ്റി.
പിന്നെ അങ്ങനെ വരുന്ന വഴിയിൽ വേറെ വണ്ടി എടുത്തു.
അതെ അതെ അതെ.
പിന്നെ അവിടുന്ന് ഞാൻ പറയാം കുറച്ച് ട്രക്ക് സമരങ്ങൾ ഉണ്ടായിരുന്നു.
ആ ഇപ്പൊ ഇവിടത്തെ
ഈ ഒന്നാമത് ദസറ മൈ ബാംഗ്ലൂരാണ് നമ്മൾ വാഹനങ്ങളൊക്കെ വന്ന് ഇറങ്ങുന്നത്.
ആ അതെ, അവിടെ ഇറങ്ങണേ.
അപ്പൊ ട്രക്ക് പിന്നെ ഈ മാരുതി ഇവർക്ക് ഈ പുതിയ വർഷത്തിലേക്ക് കിടക്കുകയാണ്.
അതെ. ഉം.
അപ്പൊ നവരാത്രി കാര്യങ്ങൾ, അപ്പൊ അവരൊക്കെ പുതിയ വാഹനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ടൈമാണ്.
അതെ അതെ
അപ്പൊ ഈ കമ്പനികളിലെ മാരുതിന്റെ വണ്ടി അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ ബുക്കിംഗ് ആയിരുന്നു.
അതെ. അപ്പോ എല്ലാം കൂടിയിട്ട് ഇപ്പൊ ഒരാഴ്ചയുടെ സാധനം എത്തൂലേ?
സാധനം ഇതാ ഇവിടെ അടുത്തൊരു മുതൽ ഇതാ 18 V.
സാധനം എത്തൂലേ? ഓക്കെ. അപ്പൊ നമുക്ക് ഇവിടെ ഈ കുറച്ച് വാഹനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്, അത് നമുക്ക് കാണിച്ചു കൊടുക്കാം. പിന്നെ ഈ വീഡിയോയിൽ ഇപ്പൊ ആദ്യമായിട്ട് കയറിയ ആളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതായത് ഡൽഹി റീവണ്ടികളാണ് ഇവിടെ കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി ഡൽഹി റേറ്റിന് വേണമെന്നുണ്ടെങ്കിൽ മൂപ്പരെ ബന്ധപ്പെടാം. മൂപ്പരെ കോൺടാക്ട് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അഥവാ ഇനിയിപ്പോ നാട്ടിൽ കൊണ്ടുവന്നാൽ അതിന്റെ പാച്ച് വർക്ക്, അതായത് പിന്നെ ടച്ചിങ് കാര്യങ്ങൾ, പെയിന്റ്, ഇങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് എക്സ്പെൻസും കൂടും. ഡൽഹി വിലക്കാണെങ്കിലും നിങ്ങൾ പിന്നെ അല്ല
ബോസ്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ വാഹനം എന്ന് പറഞ്ഞല്ലേ, നല്ല വാഹനം ആരായാലും ഇപ്പൊ എവിടെ വന്നിട്ടുണ്ട്.
എവിടെ വന്നിട്ടെടുക്കും അല്ലേ? ഓക്കെ.
മറ്റേ ഹിസ്റ്ററി ഫുൾ ഹിസ്റ്ററി ഉണ്ടായിരുന്ന വാഹനമാണ് 16.
ആ
15-ന്റെ കംപ്ലൈന്റുകൾ പറഞ്ഞു.
ഓക്കെ.
ആ കംപ്ലൈന്റ് വന്ന് ആള് കണ്ണൂരിൽ നിന്ന് വന്ന് നോക്കി, അവർ ഓക്കെയാണ്, അവരെടുത്ത് പോയി.
ആ ഓക്കെയാണ്. നമ്മൾ വീഡിയോയിൽ കംപ്ലൈന്റ് കാര്യം പറഞ്ഞിനി, എന്നിട്ട് അവർ കൊണ്ടുപോയി അല്ല?
അതെ.
ഓക്കെ. അപ്പോ പിന്നെ വേറൊന്നും പറയണ്ട.
വേറെ പറയാനുള്ളത് തന്നെയാണ്, ഒരാള് നമ്മളിങ്ങനെ അത്രക്ക് പോല പോയി ഇത്ര പോല പോയി അതൊന്നും നമ്മൾ തളരാൻ പോകണം. നമ്മളിത് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ 3000 കിലോമീറ്റർ വണ്ടി ഓടിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പ്രാവശ്യം പോയിട്ട് 3000 കിലോമീറ്റർ.
ഓക്കെ.
അപ്പൊ അതിലൊന്നും നമ്മൾ തളരൂല.
ഓക്കെ. അപ്പോ ഇവിടെ കാണിക്കുന്ന വണ്ടികൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, അഥവാ നിങ്ങൾ എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചോളി. പിന്നെ കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെയാണ് പ്രേക്ഷകരോട് പറയേണ്ടത്?
ഇതിനിപ്പോ ഇതാ ഈ നമ്മളിപ്പോ ബറോഡക്കാർന്നിൽ ഇവിടെ ബറോഡ സിറ്റി വരാൻ പോവാണ്.
ബറോഡ സിറ്റി.
ഇതിന്റെ എല്ലാവരും ഇവിടെ പരിസരം എല്ലാവരും പറയും ഇതിനെ ഈ പേരിടണമെന്ന് പറഞ്ഞത്.
Okay, Baroda city.
ഇതിനൊരു ലോക്കൽ പേര് കൊടുക്കണം.
ഓക്കെ. അലനല്ലൂരാണ്.
അലനല്ലൂരിന്റെ ഈ ഏരിയക്ക്.
ഓക്കെ.
അപ്പൊ ഇവിടുത്തെ ആള് മറ്റേ ഇവിടെ ഒരുവിധ ആളുകളൊക്കെ അടുത്തപ്പോ ഈ റോഡ് വർക്ക് കഴിഞ്ഞാൽ ഒരു ബോർഡ് അവിടെ വെക്കണം എന്ന് പറഞ്ഞു.
ആ അതെ, ആ ബറോഡ സിറ്റി അല്ലേ?
ചേച്ചി
ഓക്കെ, ബറോഡ സിറ്റി എന്ന് പറയുമ്പോ ഇവിടെ എല്ലാ ആവശ്യത്തിനും ഉണ്ടല്ലോ അല്ലെ?
ഉണ്ട് ഹോസ്പിറ്റല്, അതെ അതെ, സ്കൂള്, KCV, രണ്ട് ഓഡിറ്റോറിയം ഉണ്ട്.
പെട്രോൾ പമ്പ്, അതുപോലെ തന്നെ മറ്റേ മിയാമി ഹോസ്പിറ്റലുണ്ട്, സ്കൂളുണ്ട്, ഓഡിറ്റോറിയം ഉണ്ട്, ആ എല്ലാ
അപ്പുറത്ത് ഫിറ്റ്നസ് വരുന്നുണ്ട്, ബാങ്ക്, സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഒക്കെ.
എല്ലാം ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ മൻസൂർ ഭായി നമുക്ക് ഓരോ വണ്ടികളായിട്ട് കാണിച്ചു കൊടുക്കല്ലേ, സംസാരിച്ച് ലാഗ് അടുപ്പിക്കണ്ട.
അല്ലല്ല, വെറുപ്പിക്കള്ള.
അപ്പൊ ആദ്യമായിട്ട് നമുക്ക് ക്രിസ്റ്റയിൽ തന്നെ തുടങ്ങാം. എങ്ങനെ മൻസൂർ ഭായി ഇത്?
ഇത് 18 V.
18 V option.
ആ ആ 7 seater.
Okay, 7 seater വണ്ടിയാണ്.
അതെ.
നല്ല ചേലുണ്ടല്ലോ, കളർ നല്ല അടിപൊളിയാണ്.
പക്ഷെ എന്താ വെച്ചാല് വന്ന കണ്ടീഷനാണ്, ഒരു ടച്ചപ്പ് പോളിഷ് ചെയ്തിട്ടില്ല.
ആ ആ വന്ന കണ്ടീഷനാണ്, ഒന്നും ചെയ്തിട്ടില്ല.
വന്ന അതേ കണ്ടീഷൻ, സർവീസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ തന്നെ
പക്ഷെ ഫുൾ കമ്പനി സർവീസ് ആണ്.
ഫുൾ കമ്പനി സർവീസുള്ള ഒരു വാഹനം.
ആ സെക്കൻഡ് ഓണറാണ്.
എത്ര ഓടി? ആ
1.59 ഓടി.
കറക്റ്റ് ഓട്ടോ അല്ല, യാതൊരു മിസ്റ്റേക്ക് ഇല്ല.
ഇല്ലല്ല, ഓട്ടോ കറക്റ്റ്.
ആ ഇത് എങ്ങനെയാണ് കൊടുക്കണത്?
ഇത് ആളെ പേർക്ക് മാറ്റിയിട്ടാണെങ്കിൽ 15 ലക്ഷം രൂപക്ക് നമ്മൾ 18 V
15 രൂപ കൊടുക്കാം. 18 V 15 ലക്ഷം രൂപ കൊടുക്കാം തന്നെ.
ആ അവരെ പേരിലേക്ക് മാറ്റിയിട്ടാണ് പറയുന്നത്.
ഓക്കെ, ആ അവര് അതെ നമ്പർ ആക്കിയിട്ടാണ്.
ആ അതെ, ടാക്സ് ഒക്കെ അടച്ചിട്ട് അവരെ പേരിലേക്ക്.
ഓക്കെ, വണ്ടി വേറെ, ഓക്കെ, വണ്ടി വേറെ അപാകതയില്ല,
ഇല്ലല്ല, full company service
full company service history ഉണ്ടാവും ഇതിന് തന്നെ.
ഉണ്ട്. ആ ഇവർക്ക് കമ്പനി കൊണ്ട് ചെക്ക് ചെയ്യാം.
ക്വാളിറ്റി വണ്ടി അല്ലേ? ഓക്കെ, 18 V ആണ് കേട്ടോ, G4 അല്ല. 15 ലക്ഷം ഉറുപ്പൊക്കെയാണ് മൂപ്പര് തരാന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്പർ ആക്കിയിട്ട് NOC-യിലല്ല. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം മൻസൂർ ഭായിനെ കോൺടാക്ട് ചെയ്തു. ഒറിജിനൽ കേരള ജീപ്പ് കോമ്പസ് ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ബോസ്, ഇത് എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് ലിമിറ്റഡ് എഡിഷൻ വരുന്ന വണ്ടി, 18 മോഡല്, 75,000 ഓടിയ വണ്ടി,
ലിമിറ്റഡ് എഡിഷൻ ആണ്, 18 മോഡൽ, ആകെ 75,000 ഓടിച്ചുള്ളൂ.
Full company service.
ആ ഹിസ്റ്ററിക്കൽ വണ്ടി.
ആ ആ എവിടെ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം,
ഓ, എവിടെ വേണമെങ്കിൽ ചെക്ക് ചെയ്യും. ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
കമ്പനിയിൽ ചെക്ക് ചെയ്യാം.
ആ okay,
Full company service, insurance first class.
ആ എല്ലാം ഉണ്ടല്ലേ, റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ലല്ല,
ഓക്കെ, എത്ര കൊടുക്കത്?
ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് 12.5 ലക്ഷം രൂപ.
12.5 ആസ്കാണ്. കുറച്ച് കൊടുക്കോ? നെഗോഷ്യബിൾ ആണ്. മൻസൂർ ഭായ് കുറച്ച് കൊടുക്കാതിരിക്കോ?
കളർ നോക്കണം നിങ്ങള്,
കളറ് നല്ല കോഴിക്കോട് ആലുവ കഷ്ണം പോലത്തെ കളറാണ് അല്ലേ?
റെഡ് ബ്ലാക്ക് മാറ്റ്.
ഇത് രണ്ട് കളറിൽ വരുന്ന വണ്ടിയല്ലേ, റെഡ് ആൻഡ് ബ്ലാക്ക്. ഓക്കെ, അപ്പോ ലോണിന്റെ കാര്യങ്ങൾ ഇവിടെ കൊടുക്കൂലേ?
ലോണൊക്കെ കൊടുക്കും, ലോണൊക്കെ ഇതിന് കൊടുക്കും.
ഫുള്ള് കിട്ടോ?
ഫുള്ള് കിട്ടുമോ വെച്ചാൽ അതൊക്കെ ഓരോ പറഞ്ഞില്ലേ, ഓരോ കസ്റ്റമർ അനുസരിച്ച്.
ആ ഓരോരാളെ ഇത് ആ സിബില്.
അതാ ഓരോ സിവില് കാര്യങ്ങൾ, IT അടക്കുന്ന ആളുകളാണ് അങ്ങനെ.
ആ അതെ. അപ്പൊ ബാണാൻ വിളിച്ചു. ടൊയോറ്റന്റെ കൊറോള ആൾട്ടിസ് ആഡംബര കാറാണ്, ബ്ലാക്ക് കളറാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. നിങ്ങൾ ഇന്ന് ബ്ലാക്ക് അല്ലേ ഇട്ടിക്കണേ?
ബ്ലാക്ക് വൈറ്റ് എന്നാണ് എന്റെ ഇഷ്ടപ്പെട്ട രണ്ട് കളറുകളാണ്.
Okay,
ഡ്രസ്സിലായിക്കോട്ടെ.
black and white. Okay, ഇത് എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് 15 മോഡൽ J+.
15 model J+ diesel വണ്ടി.
ആ, ഡീസൽ വണ്ടി.
ഓക്കെ, നല്ല അലോയ്സ് എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട് അല്ലേ?
അതിന്റെ അലവിയില് കാര്യങ്ങളൊക്കെ നല്ല സൂപ്പർ സൂപ്പർ വണ്ടിയാണ്.
നല്ല കോസ്റ്റ്ലി അലോയ്സ്. ഓക്കെ, വണ്ടി
ടയോട്ടയല്ലേ, പിന്നെ നോക്കാമല്ലോ.
അതെ, ടൊയോട്ടന്റെ വണ്ടി പിന്നെ മെയിൻ്റനൻസ് കമ്മിയാണ്. ഓട്ടോ എത്ര വേണമെങ്കിലും ഓടും.
സെക്കൻഡ് ഓണറിലാണ്, നമ്പർ ആയ വണ്ടിയാണ്.
ആ, നമ്പർ ഓൾറെഡി ആയിട്ടുണ്ട്.
ഫാൻസി നമ്പറാണ്, ഫാൻസി നമ്പർ.
ഓക്കെ, KL 55-ലേക്ക് മാറിയിട്ടുണ്ട്. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടാവോ?
റീപ്ലേസ് ഇല്ല, റീപ്ലേസ്.
ഒന്നുമില്ല അല്ലേ? മെയിൻ ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ല. നല്ല ക്വാളിറ്റി വണ്ടി, അലുവ കസ്റ്റം പോലത്തെ വണ്ടി അല്ലേ?
നല്ല വണ്ടി. ഇതെന്താ വെച്ചാല് സെക്കൻഡ് ഓണർ നമ്പർ ആയതാട്ടോ.
ആ ഓക്കെ, നമ്പർ ആയ വണ്ടി എത്ര കൊടുക്കിയത്?
വേറെ ഇത് അതേപോലെ തന്നെ ഇതുമ്മ വേറെ എന്താ വെച്ചാല് 20 വരെ ഹിസ്റ്ററി ഉള്ളത്.
ആ, 20 വരെ.
ആ, പിന്നെ അവിടെ നിന്നിട്ട് പുറത്ത് സർവീസാണ്.
ഓക്കെ, പുറത്ത് സർവീസ് ആണല്ലേ?
മീറ്റർ ബാക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല. ഇത് കിലോമീറ്റർ കറക്റ്റ് ഉണ്ടാവൂലേ? അല്ല, ഓട്ടം കറക്റ്റ് ഉണ്ടാവൂലേ?
ഓട്ടക്കാരൻ ഓട്ടക്കാരൻ.
കറക്റ്റ് ആണ് അല്ല, ബാക്ക് അടിച്ചിട്ടുണ്ടാവില്ല
ഇതിപ്പോ പെരിന്തൽമണ്ണ ഒരു വക്കീൽ ഉപയോഗിച്ച് മൂപ്പർക്ക് എടുത്ത് കൊടുത്ത വണ്ടിയാണ്.
തന്നെ.
ആ, അപ്പൊ മൂപ്പര് വേറെ പുതിയ വണ്ടി എടുത്തപ്പോ നമുക്ക് വീണ്ടും തിരിച്ചെടുത്തു.
ഓക്കെ, ആ ഓക്കെ. ഇതിന്റെ വില നിങ്ങളിപ്പോ പറയുന്നില്ലേ?
ഇതിന്റെ വില,
ആ
ഇതിന് വില പറഞ്ഞാല് ഇതിനായിട്ടുള്ള ആളുകൾക്ക് അറിയാം ഇതിന്റെ വില എന്താണ്.
അതെ, നിങ്ങൾ വിളിച്ചോട്ടല്ലേ?
വിളിച്ചോട്ടെ.
ഓക്കെ, ഇതിന്റെ വില
ആ, നല്ലൊരു പ്രൈസിന് കൊടുക്കുക. കുറച്ചൊക്കെ ഒരു സസ്പെൻസ് ആയിക്കോട്ടെ.
അതെ, ഇത് നല്ല
എല്ലാത്തിനും വില പറഞ്ഞ പിന്നെ എന്ത് കച്ചവടമായി?
അതന്നെ. ഓക്കെ, ഇതിന്റെ വില മൂപ്പര് പറഞ്ഞു തരും കേട്ടോ. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ.
വിളി.
ഒരു കിഡിലൻ ഫോർച്യൂണർ ആണ് നിങ്ങൾ കാണിക്കുന്നത്. എങ്ങനെയാണ് ഇത് മോഡൽ?
2014.
14 മോഡലാണ് അല്ലേ?
ആ, 4x4
ഇത് 4x4 ആ? 4x4 ആണ്. ഓക്കെ, നമ്പർ ഓൾറെഡി ആയിട്ടുണ്ടോ?
നമ്പർ ആയതാ നമ്പർ.
ആയ വണ്ടിയാണ്. ഓക്കെ, എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് നമുക്ക് 12 ലക്ഷം രൂപ,
12
12 ലക്ഷം രൂപ കൊടുക്കാം.
തന്നെ?
ആ,
14 4x4 12 ലക്ഷം രൂപ കൊടുക്കും.
അതെ, അത് കൊടുക്കും.
ഓക്കെ, വണ്ടി എന്ത് പാട് വണ്ടി? റീപ്ലേസ് കാര്യങ്ങൾ?
വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
ആ
മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ നല്ല വണ്ടിയാണ്.
ആ, ഫുൾ ഫിറ്റ് ആണ്.
2 ലക്ഷം ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ, ഓട്ടോക്കെ ജെന്യൂൻ ആയിരിക്കും അല്ലേ?
ഫോർച്യൂണറാണ്. ആ,
ഓക്കെ, മെയിൻ ക്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ?
ഫോർച്യൂണറാണ്, ടയോട്ടയാണ്.
ഓക്കെ, ഒന്നും നോക്കാനില്ല, കണ്ണി ചിമ്മിട്ട് എടുക്കാനാ.
അതെ,
ഓക്കെ, വേണോ വിളിച്ചോ. കിണ്ണം കാച്ചിയ ഹോണ്ട സിറ്റി നോക്കാം. എങ്ങനെയാണിത്?
ഇത് 19 മോഡല്.
19 മോഡൽ.
ആ, ഇത് നമ്മൾ അന്ന് വീഡിയോ കണ്ടില്ലേ,
ഓക്കെ, ആ അന്ന് വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുണ്ടേ.
അത് പ്രൈവറ്റ് ആയിരുന്നു.
ആ
ഇത് അതിന്റെ നേരെ ഉൾട്ട ഒരു ടാക്സി വണ്ടി വന്നു.
അത് പോയിക്കണേ തന്നെ.
ആ,
ഇത് അതേപോലത്തെ വേറെ വണ്ടി.
ആ, ടാക്സിയാണ്.
ഓക്കെ, ടാക്സി. ആ, ഒന്നര ഓടിയിട്ടുണ്ട്.
ഒന്നര ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഡൽഹിന്ന് വന്നല്ലേ സാധനം?
ഇതല്ല, ഇത് നമ്മൾ കൊടുക്കുന്നതല്ല, നമ്മളൊരു സുഹൃത്ത് മഞ്ചേരിന്ന് പാർക്ക് ആൻഡ് സൈഡിൽ കൊടുക്കുന്നതാണ്.
ആ, പാർക്കാൻ സൈഡിന് അല്ലേ? ഓക്കെ, എങ്ങനെ എത്ര കൊടുക്കാം ഇത്?
അവര് ലാസ്റ്റ് 6.20 നമ്പർ ആക്കിയിട്ട് കൊടുക്കുന്നു.
നമ്പർ ആക്കിയിട്ട് 6.20-ന് കൊടുക്കാം അല്ല? വണ്ടി എന്ത് പാട്?
വണ്ടി കുഴപ്പമില്ല, കണ്ടീഷൻ.
ഒരു വിശ്വസിച്ച് എടുക്കാൻ പറ്റുമോ?
അതൊക്കെ പറ്റും.
പറ്റുമല്ലേ?
വണ്ടി റണ്ണിങ് കണ്ടീഷൻ, നല്ല മൈലേജ് ഇല്ല.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ.
അതെ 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 ചെക്ക് ചെയ്തിട്ട് എടുത്തോടെ.
ആ, എടുത്തോട്ടെ.
അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഒരു മുതലാകുമ്പോൾ അങ്ങനെയാണല്ലോ.
ആ, അതെ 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 അതെ.
ഇവിടെ വർക്ക്ഷോപ്പ്, അപ്പുറത്ത് വർക്ക്ഷോപ്പ്, ഇനി അവർക്ക് ഇഷ്ടമുള്ള വർക്ക്ഷോപ്പ് കൊണ്ടുപോകാം.
ആ
ഇവിടെ ഏത് വാഹനം ഞാൻ പറയണത് വെച്ചാലോ, ഏത് കസ്റ്റമർക്കും വന്ന് അവരെ ഇഷ്ടത്തിന് മെക്കാനിക്കിനെ കൊടുത്തിട്ട്
ആ അതെ. ഫുള്ള് ചെക്ക് ചെയ്തോട്ടെ.
ഇതിലാരും തേഞ്ഞതില്ല ഭായി.
ആ ആ
ഒരു 100% ഒരു ഡീലർക്കും പറയാൻ കഴിയൂല ഒരു വണ്ടിയുടെ കാര്യം.
അതെ അതെ അതെ, അതങ്ങനെയാണ്.
അതങ്ങനെയാണ്.
അതെ, വണ്ടീന്റെ ഫുള്ള് ചെക്ക് ചെയ്തിട്ട് അവർ എടുത്തോട്ടെ അല്ലേ?
എന്തെങ്കിലും ഫ്രഷ് വണ്ടിക്ക് തന്നെ കംപ്ലൈന്റ് വരുന്നുണ്ട്.
അതെ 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 അതെ.
പിന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടിന്റെ പറയണ്ടോ?
ഇത് ഡീസൽ വണ്ടിയാണല്ലേ? ഡീസൽ വണ്ടി. പിന്നെ അതുപോലെ തന്നെ ഓപ്ഷൻ ചോദിക്കാൻ വിട്ടേക്കണ്. ഇത് മിഡിൽ ഓപ്ഷനാ? ഏതാ അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്?
ഉണ്ട്. ഇത് ഷാരിം പെട്രൊക്കെ വരുന്ന വണ്ടിയല്ലേ?
ആ, പുഷ് ബട്ടൺ സ്റ്റാർട്ടാ?
ഇത് ഫുള്ളോട് വണ്ടിയാണ് അതില്.
ആ തന്നെ, ഫുൾ ലോഡ് വണ്ടി അല്ലേ?
സൺറൂഫ് ഉള്ളതെന്നില്ല ഉള്ളൂ.
സൺറൂഫ് മാത്രം ഇല്ല, പുഷ് ബട്ടൺ സ്റ്റാർട്ട്, പിന്നെ സ്റ്റിയറിംഗ് കൺട്രോള് എല്ലാ സെറ്റപ്പ് വരുന്നുണ്ട്. നല്ല ഇന്റീരിയർ ഭാഗത്തൊക്കെ നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, വണ്ടി വൃത്തിയില്ല വണ്ടിയാണ്, ഓടിയിട്ടുണ്ട് അതിന്.
ആ
പക്ഷേ ഞാൻ പറഞ്ഞ ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞ്, ഓട്ടം നല്ല കറക്റ്റ് ഓട്ടോ സർവീസ് ഒക്കെ പോകണം.
ആ, ഓട്ടം ജെന്യൂൻ അല്ല.
ഓടിയ വണ്ടി എടുക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ അതെ, സർവീസ് കാര്യങ്ങളൊക്കെ.
നമ്മളൊരു അനുഭവം പറഞ്ഞുതരാം.
അതെ അതെ
കൂടുതൽ ഓടി വണ്ടി എടുക്കുക പറഞ്ഞാല് കുഴപ്പമില്ല.
അതെ.
ഈ നമ്മളൊരു 30 ഓടിയിട്ടുള്ളൂ, 20 ഓടിയിട്ടുള്ളൂ, വണ്ടി ഇങ്ങനെ കടന്നിട്ട് 2 വർഷം 3 വർഷമൊക്കെ ഉണ്ടല്ലോ, പക്ഷെ അതൊക്കെ വീക്കായിട്ടുണ്ടാവും.
ആ അതെ. അല്ല, അത് കറക്റ്റ് ആണ് നിങ്ങൾ പറഞ്ഞത്. അല്ല, ഇങ്ങനെയുള്ള നല്ല
ഇപ്പൊ ഒന്നും വേണ്ട, നമ്മളിപ്പോ ഗൾഫിൽ പോവാണ്, എല്ലാവരും ഓയിലൊക്കെ മാറ്റി പോകും.
അതെ അതെ. എന്തായാലും ഇപ്പൊ
ഓയിൽ മാറ്റിയിട്ട് ഇനി പിന്നെ വന്നിട്ട് എടുക്കുക. പക്ഷെ ആ ഓയിൽ ഒന്നും ഉപകാരപ്പെടില്ല.
അതെ,
ഇത് ചലിച്ചിട്ടില്ലെങ്കിലും ഓയിൽ അത് ഡാമേജ് ആയി പോകും.
ആ ഡാമേജ് ആയി പോകും.
അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട്.
അല്ല, അതൊക്കെ നല്ല നല്ല അറിവാണ്. നിങ്ങളെ പോലത്തെ ആൾക്കാരൊക്കെ നമ്മളെ പ്രേക്ഷകരോട് അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ അറിയാത്ത ആളുകളൊക്കെ ഉണ്ടാവും.
അറിയാത്തവർക്ക് നമ്മൾ ഓടാതെ ഓയിൽ മാറ്റി പറഞ്ഞില്ല, പെട്ടെന്ന് ഗൾഫിൽ പോണ ആളുകളൊക്കെ ചില ആളുകൾ ഓയിൽ മാറ്റി വെക്കും.
അപ്പൊ അവർക്കൊരു ആ
പിന്നെ ഈ വണ്ടി റൺ ചെയ്യാതെ ആ ഓയിൽ പിന്നെ അത് ഇതായി പോവാണ്.
അതെ, ഒരു രൂപയില്ലാതെ നിങ്ങൾക്കൊരു ഡീസൽ വണ്ടി, അതും 25 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന ഹോണ്ടന്റെ ജാസ് ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
അതിനൊക്കെ ഒരു ടൈമുണ്ട്.
മൻസൂർ ഭായി, ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഒന്ന് പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് ഫസ്റ്റ് ആയിട്ട് നമുക്ക് പറയാം, ഇത് പാർക്ക് ആൻഡ് സെയിലാട്ടോ.
പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്. ഓക്കെ. ആ,
ഇതിന്റെ ഉടമ ഉദ്ദേശിക്കുന്നത് 3.5 ലക്ഷം രൂപയാണ്.
3.5 ലക്ഷം റുപ്യ ഉദ്ദേശിക്കുന്നുണ്ട്.
4 ലക്ഷം രൂപ IDV insurance കാര്യങ്ങളുണ്ട്.
ആ ഓക്കെ.
ഈ വാഹനത്തിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അന്ന് ജസ്റ്റ് നിങ്ങൾ വന്നപ്പോൾ ഒരു വീഡിയോ ഇട്ട ആളൊന്നും അങ്ങനെ പോയതാണ്.
ആ ഓക്കെ. ആ
പിന്നെ ഇത് അതിന്റെ കുറച്ച് ടച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ. ഇപ്പോ എല്ലാ ഭാഗവും സെറ്റ് ചെയ്തിരിക്കുന്നു.
82 മീറ്ററിൽ കാണിക്കണത്. ഹിസ്റ്ററി ചോദിച്ചു ഞാൻ അയാളോട്, പുള്ളി ഹിസ്റ്ററി ഒന്നുമില്ല, ആ കാണുന്നതാണ്.
ആ ഓക്കെ. ആ അതെ അതെ.
അലവിയിൽ 4 പുതിയ ടയർ കാര്യങ്ങൾ.
അലോയ്സ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ആ, 4 പുത്തൻ ടയർ ഉണ്ട്.
അതെ അതെ, അതൊക്കെ ഉണ്ട്.
ഓക്കെ. വണ്ടി വേറെ
നല്ല LCD കാര്യങ്ങൾ, അത്യാവശ്യം വർക്ക്.
ആൻഡ്രോയിഡ് ഒക്കെ ഫിറ്റ് ആണ് അല്ലേ?
ബാൻഡ് ഇന്റീരിയലൊക്കെ അവർ സ്പെഷ്യൽ ചെയ്തിട്ടുണ്ട് ഉള്ളൊക്കെ.
എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
സീറ്റ് കവറൊക്കെ നല്ല ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടി എല്ലാ ഭാഗവും നോക്കുകയാണെങ്കിൽ ഫിറ്റ് ആണ് അല്ലേ?
അതാ സെക്കൻഡ്
മെക്കാനിക് പരമായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല.
ചാവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഇത് മോഡൽ എത്ര വരുന്നത്?
15 വണ്ടി.
2015 അല്ലേ? ഏതാ ഓപ്ഷൻ പിന്നെ?
ഇത് ഫുൾ ഓപ്ഷൻ അല്ല, ഇത് താഴെ.
ഫുൾ ഓപ്ഷൻ, അതിന് താഴെ വരുന്നത്. ഹോണ്ടന്റെ ബ്രിയോ ചെറിയ ബഡ്ജറ്റിൽ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് നല്ല വണ്ടിയല്ലേ?
KL 13 ആണ്.
KL 13 Kannur റൈസണല്ലേ? ഇത് റീ വണ്ടിയല്ലേ?
അല്ലല്ലോ, ഒറിജിനൽ കേരള.
കേരള വണ്ടിയാ തന്നെ. ഓക്കെ, എങ്ങനെയാണ് മോഡൽ?
ഇത് ഫസ്റ്റ് ഓണർ ആയിട്ടുണ്ട്.
ഫസ്റ്റ്
ഇപ്പൊ സെക്കൻഡ് ഓണറിന്റെ പേരിലായത്.
ആയല്ലേ?
അവർ പെട്ടെന്ന് ആ കസ്റ്റമർ പേരുന്ന് മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പേരിലേക്ക് മാറ്റി.
ഓക്കെ ഓക്കെ, മോഡൽ എത്ര?
12 മോഡൽ, 60 ഓടിയ വണ്ടി.
ഇത് പെട്രോളോ ഡീസലാ? പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോള്, ഒറിജിനൽ പെട്രോൾ.
ഓക്കെ ഓക്കെ, ഹോണ്ടന്റെ ബ്രിയോ.
ഇന്റീരിയൽ കാര്യമൊക്കെ നോക്കി.
ഓക്കെ, വണ്ടി കുഴപ്പമൊന്നുമില്ല, കാണാൻ നല്ല വൃത്തിയുണ്ട്. ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ 60 ഓടി, സിംഗിൾ ഓണറിലാണ്.
ഓക്കെ,
ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ കൊടുത്തിട്ട് RT ഓഫീസിലാണത്. അവര് കസ്റ്റമർ പെട്ടെന്ന് ലേഡിന്റെ പേരിലാണ്.
തന്നെ.
അപ്പൊ അവര് മോനെ മാറ്റിയേ പറ്റുള്ളൂ.
ഓക്കെ, ഇന്റീരിയർ ഭാഗത്ത് നല്ല അടിപൊളിയായി ചെയ്തിട്ടുണ്ട് അല്ലേ?
അവര് വന്ന് ഒരു നമ്മൾ ഒരു ഇന്നോവ എടുത്ത് പോയപ്പോ എക്സ്ചേഞ്ചിൽ വന്ന വണ്ടി
തന്നെ. ഓക്കെ, ഇത് ഏത് ഓപ്ഷൻ വരുന്നത്? ആലോചിച്ചതിൽ വരുന്നുണ്ടല്ലോ ഇതില്.
ഇതില് ഇത് വരുന്ന ടോപ്പ് മോഡൽ വരുന്നത്, സ്റ്റാരിങ് ബട്ടൺ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ടോപ്പ് മോഡലാ? പുഷ് ബട്ടൺ സ്റ്റാർട്ടിൽ വരുന്നുണ്ട്.
അല്ല, പുഷ് ബട്ടൺ അല്ല.
പിന്നെ ഏതാ?
iVTEC Honda.
പിന്നെ ആലോചിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ, അതിൽ ഫുൾ ലോഡ് വണ്ടി.
ഓക്കെ, എത്ര കൊടുക്ക ഇത്?
ഇത് 3 രൂപ ചോദിക്കണം, എന്തെങ്കിലുമൊക്കെ കുറവാക്കി കൊടുക്കാം.
3 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്, വില കുറച്ച് കൊടുക്കും അല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ പണം വിളിച്ചോ. ചെറിയ ബഡ്ജറ്റിൽ ഒരു ഹോണ്ട സിറ്റി, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ ഇത്?
വണ്ടി മെക്കാനിക് സൂപ്പറാണ്.
മെക്കാനിക്കൽ സൂപ്പറാണ്. ഓക്കെ
പിന്നെ ഡബിൾ എയർ ബാഗ് വരുന്ന 2009 വണ്ടിയാണ്.
ഓക്കെ, 2.5 ലക്ഷം രൂപ കൊടുക്കും.
2.5 ലക്ഷം റുപ്യ ഇത് കൊടുക്കാൻ മതി.
2009 വണ്ടി, പെട്രോൾ വണ്ടി അല്ലേ?
നല്ല ഇതിൽ പെട്രോൾ ഇനി CNG കയറ്റിട്ട് കയറ്റാം.
കേട്ടാ, മെക്കാനിക്കൽ ഫുൾ ഫിറ്റ്.
സൂപ്പർ വണ്ടി.
ഓക്കെ, ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഫുൾ ലക്ഷറി ടൈപ്പ്.
സെക്കൻഡ് ഓണറിലാണത്.
സെക്കൻഡ് ഓണറിലാണ് ഉള്ളത് അല്ലേ? ഓട്ടോ ഒക്കെ എങ്ങനെ ഉണ്ടാവും?
നല്ല ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഇത് റീ വണ്ടിയാ? നമ്പർ ആയതാ?
ഫ്രീ വണ്ടി, നമ്പറായ വണ്ടി, നല്ല വണ്ടി.
നമ്പർ ആയ വണ്ടിയാണ് അല്ലേ? ഓക്കെ, അപ്പൊ പണം വിളിച്ചോ. ആ ചേല് ഒരു ഇന്നോവ കാറാണ് കേട്ടോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എങ്ങനെയാണ് മോഡൽ കാര്യങ്ങളൊക്കെ മൻസൂർ ഭായി?
2012.
12 മോഡല്. ഓക്കെ, G4 ആണ്, ഇന്റർ കൂളർ വണ്ടിയാണ് അല്ലേ?
G4 intercooler. അതെ,
ഓക്കെ, ഈ ഓട്ടം കാര്യങ്ങളൊക്കെ ഓടിയിട്ടുണ്ടല്ലേ?
2 ലക്ഷം ഓടിയിട്ടുണ്ട്.
ഇത് ഹിസ്റ്ററി ഉള്ള വണ്ടിയാ? ഹിസ്റ്ററി ഉണ്ടാവും അല്ലേ?
സ്റ്റെയർ ഉണ്ട്, റീപ്ലേസ് ഉണ്ട്, മെയിൻ ഗ്ലാസ് ഇങ്ങനെ വിണ്ട് കിടക്കണം, അത് ചേഞ്ച് ചെയ്തിട്ടില്ല, അത് ചേഞ്ച് ചെയ്ത് കൊടുക്കും.
പക്കാണ്. മെയിൻ ഗ്ലാസ് ഒറിജിനൽ ഗ്ലാസ് ആണ്, അതിലൊരു ക്രാക്ക് ഉണ്ട്, അത് മാറ്റിയിട്ട് കൊടുക്കും അല്ലേ? ഓക്കെ, വേറെ അപാകതയില്ല, എല്ലാ ഭാഗം ഫിറ്റ്. ഒരു വിശ്വസിച്ചെടുക്കാൻ പറ്റിയ ഒരു വണ്ടി.
ഇന്റർകൂളർ അല്ലേ?
അതെ. ഓക്കെ, ഇത് എത്രയാണ് ആസ്ക് ചെയ്യുന്നത്?
ഇത് നമ്മൾ 5.75 ആണ്. ഫിറ്റ്നസ് ഒക്കെ കഴിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്.
5.75-ന് കൊടുക്കും തന്നെ.
നമ്പർ ആക്കിയിട്ട് കൊടുക്കും.
ഓക്കെ, 2012 G4 ആണ്, ഇന്റർ കൂളർ വണ്ടിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ. അടിച്ചപ്പൊളി ഇന്നോവ കാറ് പരിചയപ്പെടാം. ഇത് എങ്ങനെയാണ് മൻസൂർ ഭായ്?
ഇത് 2013 V.
13 മോഡലാണ്, വി ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
എങ്ങനെയാണ്?
UP രജിസ്ട്രേഷനാണ്, നമ്പർ എടുത്തിട്ടില്ല.
നമ്പർ ആയിട്ടില്ല, UP-യിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ, ഇത് അവരാര് പേരിൽ നമ്മൾ എടുത്തു കൊടുക്കാം.
ആ
പക്ഷേ വണ്ടി അല്ല, ഫുള്ള് നല്ല നീറ്റ് വണ്ടിയാണ്.
ആ ആ നല്ല നീറ്റ് വണ്ടിയാണ്.
അപ്രോഡ് കാര്യങ്ങളോ ഒന്നും ചേഞ്ച് ഒന്നുമില്ല.
ഓക്കെ, അപകടമില്ല.
ഇത് ബോഡി ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഏത്?
ഇതിന്റെ full body.
Full body change ആക്കിന് തന്നെ?
ആ, വരുന്ന വഴിയിൽ ഡ്രൈവർ ട്രക്കിന്റെ ബാക്കിൽ പോയി അടിച്ച് അങ്ങനെ അങ്ങനെ പോയിട്ട് ഇത് ഫുൾ പുതിയ ഒറിജിനൽ ബോഡിയാണ്.
ആ ആ തന്നെ, ഒറിജിനൽ സാധനമാണ് ഇത്.
ആ ആ ആ അപ്രോഡ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഇതൊക്കെ. ആ ഇതിന്റെ ആ മേലെ ഭാഗം അല്ലേ?
ഈ ഫുൾ ബോഡി മാറ്റിയ വണ്ടിയാണ്. ആ,
ഓക്കെ, ഈ ബോണറ്റൊക്കെ മാറ്റിയില്ലേ?
ഇതിന്റെ വീഡിയോ ഫോട്ടോസ് എല്ലാം നമ്മളെ കയ്യിലുണ്ട്.
ഉണ്ടല്ലേ?
ആക്സിഡന്റ് സംബന്ധിച്ച് ഇത് ആളിങ്ങനെ വരുന്ന ലോറിന്റെ ആ ബാക്കിൽ പോയി അടിച്ചു പോയി.
ഓ ഓക്കെ, ഇത് ഓക്കെ, ഇത് ബോണറ്റൊക്കെ മാറീന്
ആ ഫുൾ ബോഡി മാറിയതാണ്. ഈ അപ്രോണ് കാര്യങ്ങളല്ലാത്തതൊക്കെ.
ഫുൾ. ഓക്കെ, ബാക്കിയെല്ലാം മാറീന് അല്ലേ? ഡോർ ഒക്കെ മാറിയിട്ടുണ്ടാവും.
ആ, ബാക്കി ഓട്ടം കാര്യങ്ങളൊക്കെ കറക്റ്റ്.
ആ, ഓട്ടം കാര്യങ്ങളൊക്കെ കറക്റ്റാണ്.
വണ്ടി അത്രയും ക്വാളിറ്റി വണ്ടി ഉണ്ട്.
ആ, എഞ്ചിന് കാര്യങ്ങളൊക്കെ പക്കാണ്.
ഓക്കെയാണ്.
ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കുന്ന പറഞ്ഞാല് ഇതുമ്പോ കുറയ്ക്കുക പറഞ്ഞാൽ വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ചേഞ്ച് ആണ്.
ആ ആ
ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് പർച്ചേസ് ചെയ്യാം.
അതെ അതെ, ഇവിടെ വന്ന്
ഈ വാഹനം വന്ന് ഏത് വർക്ക്ഷോപ്പിലോ എവിടെ എന്താ കമ്പനിയിലൊക്കെ കൊണ്ട് ചെക്ക് ചെയ്തിട്ട് 13V ആണ്.
ചെക്ക് ചെയ്തിട്ട് ആ
നല്ല വണ്ടി, മെക്കാനിക്കൽ കാര്യങ്ങൾ, ബോഡി ആയിക്കോട്ടെ, ഒരു തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ആ
പക്ഷെ ഇന്ന ഒരു ഫുൾ ചേഞ്ചിങ് ഉണ്ട് ഈ വണ്ടി.
ആ ഫുൾ മാറിയിട്ടുണ്ട് അല്ലേ?
ആ, അതാ പറഞ്ഞത് ആളുകൾക്ക് അത് അവരെന്നെ വിളിച്ചോട്ടെ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ, അപ്പൊ
ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ അവർ കോണ്ടാക്ട് ചെയ്യട്ടെ.
അതെ അതെ, ഓല് വിളിച്ചാൽ നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
അതാ പറഞ്ഞത്. ആ, അതെ അതെ അതെ, വെറുതെ നമ്മളത് പറഞ്ഞു.
അതെ, ഇതിന്റെ വില പറയണ?
ഇല്ല, എല്ലാവരും വിളിക്കട്ടെ.
വിളിക്കട്ടെ അല്ലേ? ഇവിടെ ഹുണ്ടായിന്റെ ക്രെറ്റയാണ് നിങ്ങളെ കാണിക്കുന്നത്.
1.6.
1.6 അല്ലേ?
ആ, 16 മോഡല്,
ഓക്കെ, മോഡല് 16 മോഡല്. ഓപ്ഷൻ ഏതാ വരുന്നത്? ഇത്
80 ഓടിയത്.
80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
ആ,
റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
നല്ല വണ്ടിയാണ്.
ഓക്കെ, ഇത് നമ്പർ മാറിയ വണ്ടിയാ?
ആ, KL 50-ലേക്ക് നമ്പർ ആയതാണ്.
നമ്പർ ആയ വണ്ടിയല്ലേ?
6.90-ന് കൊടുക്കും.
6.90-ന് കൊടുക്കാം. 2016.
1.6 ഡീസൽ, നല്ല മൈലേജ്.
ആ
ക്രെറ്റ ഇറങ്ങിയിൽ നല്ല കൂടുതൽ മൂവ് ചെയ്ത വണ്ടികൾ 16, 17.
ഓക്കെ, ക്രെറ്റ ഇറങ്ങി ആ ഒരു ഇയറിലാണ് നല്ല കളിച്ചതല്ലേ ക്രെറ്റ?
അതെ അതെ,
ഓക്കെ, ക്രെറ്റ സെറ്റ് അല്ലേ?
സെറ്റ് നമ്മൾ കുറെ സെറ്റ് ആക്കിയ, കുറെ ക്രെറ്റ വിറ്റ് സെറ്റ് ആക്കിയ.
രണ്ട് സെറ്റ് ആക്കി. ഓക്കെ ഓക്കെ, 2016 1.6 ആണ്. 6.90 ആണ് മൂപ്പര് ചോദിച്ചിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. 25 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു 7 സീറ്റ് വാഹനമാണ് ഹോണ്ടന്റെ BRV.
BRV.
എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ?
ഇത് വണ്ടി വെച്ചാല് നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ, ഹിസ്റ്ററി ഉണ്ടാവില്ലല്ലേ?
മെക്കാനിക് കാര്യങ്ങൾ, ഹിസ്റ്ററി കാര്യമൊന്നുമില്ല. ഇല്ല ഇല്ല, അതൊക്കെ നമ്മൾ പറയണം. നമ്മൾ എടുത്തിട്ട് നമ്മൾ വണ്ടി കണ്ടപ്പോൾ കുഴപ്പമില്ലാതെ തോന്നി നമ്മൾ എടുത്ത വണ്ടിയാണ്.
ഓക്കെ, ഓൾറെഡി ഇപ്പൊ നമ്പർ ആയി. ആ നമ്പർ ആയിട്ടുണ്ടോ?
ആ നമ്പർ ആക്കിയിട്ട് നമുക്ക് 5.75-ന് കൊടുക്കുന്നത്.
5.75-ന് കൊടുക്കാം. മോഡൽ എത്ര?
16 model, push button, full option വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? പുഷ് ബട്ടൺ സ്റ്റാർട്ട്, ആലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വണ്ടിയാണ്.
അതെല്ലാം ഉണ്ട്. ആ, വി മോഡല്.
ഓക്കെ, അപ്പൊ ലോണൊക്കെ ഇതിന് കിട്ടൂലേ?
ആ, ലോണ് കിട്ടും.
ഓക്കെ, ആവശ്യക്കാർ വന്ന് നോക്കിക്കോട്ടോ.
അതെ അതെ അതെ.
ഒരു സ്വിഫ്റ്റ് കാറിന്റെ പൈസക്ക് ഒരു ഇ ക്ലാസ് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഈ ക്ലാസ് എന്താ അതിന്റെ ബോഡിന്റെ സ്മൂത്ത്.
ആ, നല്ലൊരു വെറൈറ്റി കളർ, ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു കളർ അല്ലേ?
അതെ അതെ.
എങ്ങനെയാണ് ഇത് മോഡല്?
2013 മോഡൽ.
ആ.
സിംഗിൾ ഓണറിലൊക്കെ കടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, നമ്പർ ആയിട്ടുണ്ടോ?
നമ്പർ ആയിട്ടില്ല.
ഓക്കെ.
HR 26.
Okay, HR വണ്ടി.
ആ.
ഓക്കെ.
അയച്ചുകൊണ്ട് NOC എടുത്തു കൊടുക്കും.
ആ, NOC എടുത്തിട്ടില്ല?
ഇല്ലല്ല, അത് ആളെ പേര് എടുത്തത്.
ഏത് ജില്ലക്ക് വേണമെങ്കിൽ എടുക്കാൻ പറ്റും.
ആ.
തന്നെ.
ഈ ക്ലാസ് ആണ്, E 220.
E 220 അല്ലേ?
നല്ല മൈലേജ് ഉണ്ട്.
ആ, നല്ല മൈലേജ് ഉണ്ട്.
അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ട് ഉപയോഗിക്കുക.
ആ.
ഓട്ടോമാറ്റിക് സൺറൂഫ് എല്ലാ ഫംഗ്ഷനും വർക്കിംഗ് ആണ്.
അതെ അതെ അതെ. ഓക്കെ, എത്ര കൊടുക്കാം ഇത്?
ഇത് നമ്പറാക്കി ഞാൻ പറഞ്ഞില്ല, 10 രൂപ കൊടുക്കാം.
10 രൂപ കൊടുക്കാം അല്ലേ നമ്പർ ആക്കി. 13 വണ്ടി.
13.
ഓക്കെ, 13 ആണ്.
ഈ ക്ലാസ്.
ഇ ക്ലാസ് ആണ്, E 220 ആണ്.
ആ.
മഹീന്ദ്രന്റെ സ്കോർപിയോ ആണ്. എങ്ങനെയാണ് ബോസ് ഇത്?
2009.
2009 മോഡൽ. ഓക്കെ, വണ്ടി എന്ത് പാട്?
വണ്ടി സെക്കൻഡ് ഓണർ, 2009 മോഡൽ. ആ കണ്ടീഷൻ ഇതാ ഈ കണ്ടീഷൻ.
ഓക്കെ.
കുഴപ്പമൊന്നുമില്ല, നല്ല വർക്കിംഗ് ആണ് എഞ്ചിന് കാര്യങ്ങൾ.
ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള.
ഓക്കെ, ഈ മറ്റേ സിനിമക്കാർക്ക് വല്ല പറ്റുമല്ലേ ഇത്?
2 ലക്ഷം റുപ്യ നമ്മൾ ആസ്കിംഗ് പ്രൈസ്.
ആ, 2 ലക്ഷം രൂപ ചോദിക്കുന്നു.
ആ.
2009 മോഡൽ അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് 7 സീറ്റ് 8 സീറ്റാ വണ്ടി?
ഇത് 8 സീറ്റല്ലേ വരിക?
8 സീറ്റാ പിന്നെ.
ആ.
ഓക്കെ, ലോണൊന്നും കിട്ടൂലല്ലോ?
ഇല്ലേ, ലോണൊക്കെ 12 13-ന് മുകളിലല്ലേ ഇപ്പൊ കൊടുക്കുന്നത്.
ആ, അതെ അതെ. ഓക്കെ, അപ്പൊ വേണം വിളിച്ചു. റെനോൾട്ടിന്റെ ഡസ്റ്റർ ആണ് നിങ്ങൾ കാണിക്കുന്നത്. ബോസ്, ഇത് എങ്ങനെയാണ്?
ഇത് 2015 രജിസ്ട്രേഷൻ, KL 55-ല് നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടി അല്ലേ?
85 നല്ല വാഹനമാണ്, കുഴപ്പമൊന്നുമില്ല. മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഉഷാറാണ്.
നമുക്കിത് ലാസ്റ്റ് 4 രൂപക്ക് കൊടുക്കാം.
4 രൂപ കൊടുക്കാം. ഒന്നും പറയാനില്ല, എല്ലാ ഭാഗം ഫിറ്റ്.
3-3.5 റുപ്യ ലോണിനെ കിട്ടും.
3.5 രൂപ ലോണും കിട്ടും അല്ലേ? ഓക്കെ, വണ്ടി വേറെ അപാകത ഒന്നുമില്ല.
നല്ല ബോഡി വെയിറ്റ്, അത്യാവശ്യം മൈലേജും ഉണ്ട്.
ആ, ഓട്ടൊക്കെ എങ്ങനെ ഉണ്ടാവും? കറക്റ്റ് ആണ്?
കറക്റ്റ് ഓട്ടം.
കറക്റ്റ് ഓട്ടാണല്ലേ? ഓക്കെ, വന്ന് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ഒക്കെ ഫിറ്റ് ആണ് വണ്ടി. അപ്പോ 4 രൂപ ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്. 3.5 രൂപ ലോൺ കിട്ടും അല്ലേ?
അതെ.
ബൈക്ക് എടുക്കുന്ന പൈസക്ക് ഒരു കാർ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതായത് ടാറ്റന്റെ ഏതാ വണ്ടി?
ഇൻഡിക്ക.
ഇൻഡിക്ക അല്ലേ? ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
ആ, എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ?
ഇത് നമുക്ക് 2012 വാഹനമാണ്.
ആ.
എഞ്ചിന് ഗോദർ ജെറ്റ് വരും, ഗോദർ ജെറ്റ്.
ആ, മറ്റേ സ്വിഫ്റ്റിന്റെ എഞ്ചിനാണ് വരുന്നത്.
15. അതെ.
ഓക്കെ, ഒറിജിനൽ കേരള വണ്ടി.
ഈ ഒറിജിനൽ കേരള വണ്ടി, കോഴിക്കോട് വണ്ടിയാണ്. പിന്നെ ഞാൻ പറഞ്ഞേക്ക്, ഇനിയിപ്പോ ആർക്കെങ്കിലും പഠിക്കണമെങ്കിലോ ഇനി അത്യാവശ്യം വേറെ ഇനി പോലെ നല്ല സ്പേസ്, തേങ്ങ കാര്യങ്ങൾ, ഇനി വല്ല ലൈനിൽ പോണ ആളുകൾക്കൊക്കെ ഉപയോഗിക്കാം.
ആ ആ ആ അതെ. ആ ആ ഓക്കെ,
നമ്മളിത് ലാസ്റ്റ് 80 രൂപ കൊടുക്കാം, 80 രൂപ.
80 രൂപക്ക് കൊടുക്കൂലേ?
ആ.
2012 പിന്നെ ഇൻഡിക്ക.
അതെ.
ഓക്കെ, ഇത് മെക്കാനിക് ഫിറ്റ് ആണ്, റണ്ണിങ് കണ്ടീഷൻ ആണ് അല്ലേ?
റണ്ണിങ് കണ്ടീഷനാണ്.
ഓക്കെ, പഴയ വണ്ടിയാണ്, എല്ലാ ഭാഗം ചെക്ക് ചെയ്തിട്ട്.
ഇതിന് പുതിയ ഇൻഷൂർ, പുതിയ ബാറ്ററി, 80 രൂപക്ക് ആ സാധനമൊക്കെ ഇതിൽ ഉൾപ്പെടുത്തി കൊടുക്കും.
ആ. എല്ലാം അല്ലേ?
അതെ.
ഓക്കെ, അത്യാവശ്യം സീറ്റ് കവറൊക്കെ.
ഇതിലിപ്പോ രണ്ട് കുറവ് ഞാൻ പറഞ്ഞതാണ്, ഒന്ന് ബാറ്ററി, ഒന്ന് ഇൻഷുറൻസ്.
ആ ഓക്കെ ഓക്കെ, അത് കുറവുണ്ടെന്നാ പറഞ്ഞത് നിങ്ങൾ?
അപ്പൊ അതൊക്കെ എടുത്തിട്ട് 80 രൂപക്ക് നമ്മൾ കൊടുക്കുന്നു.
ആ, അത് നിങ്ങൾ തന്നെ ചെയ്തു കൊടുക്കും അല്ലേ?
അതെ
ഓക്കെ, ബാക്കി എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ ഫിറ്റാണ്.
അതെ അതെ, വിളിച്ചോട്ടെ.
ഓക്കെ, അപ്പൊ ബാണം വിളിച്ചോ.
ഇതൊക്കെ ആക്ഷൻ എടുത്തോ.
എന്താണ് ഇത് സംഭവം?
ഇതൊക്കെ 99-ന്റെ ആക്ഷനാ.
എന്തല്ലേ ഒന്നൊന്നര മുതല് തീ പോലത്തെ സാധനം അല്ലേ?
ഇത് 99-ന്റെ ആക്ഷനാ.
എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ?
ഈ ഇപ്പോഴും ഞാൻ പറഞ്ഞ ഈ വാഹനം താറ് റോട്ടിൽ ഇറങ്ങിയാൽ ഇതിനെപ്പോഴും ആൾക്ക് വേണ്ടി.
ആ അതെ അതെ അതെ, ഇതൊക്കെ ഈ റോട്ടിൽ ആൾക്കാർ നോക്കുന്ന സാധനല്ലേ? ഓക്കെ,
99 മോഡലാണ് ഇപ്പോഴും നോക്കണം നിങ്ങൾ.
99 മോഡലാണ് അല്ലേ?
99 മോഡൽ
ഓക്കെ, ഇത് പുതിയ പേപ്പറിൽ ഉള്ളതാ ഇപ്പൊ ഉണ്ടല്ലേ?
2028 വരെ പേപ്പർ ഉണ്ട് ഇപ്പോൾ ഓൾറെഡി.
28 വരെ ഉണ്ട്.
ആ,
ഓക്കെ, എങ്ങനെയാണ് ഇത് ചോദ്യം?
നമ്മളിത് 2.75-ന് കൊടുക്കാറാണ്.
ആ, ലോൺ കിട്ടൂല.
ലോണൊന്നും കിട്ടൂല. ഇനി ഇതിപ്പോ എന്ത് പണിയെടുക്കണേ എടുക്കാം, എക്സ്ട്രാ എന്ത് വർക്ക് വേണമെങ്കിലും ചെയ്യാം.
ഓക്കെ, രണ്ടേ ആ ആ ഓക്കെ, ഇതില് ഒരു 10 ആൾക്കാർ ഇതിന് പോവല്ലേ?
ഇതിനിഷ്ടം പോലെ. ഞാൻ പറഞ്ഞത് ഈ വാഹനം താറ് വെച്ച് പോകുമ്പോൾ ആൾക്കാർ നോക്കും.
ഓക്കെ ഓക്കെ, 2.75-നും കൊടുക്കാം. ഓക്കെ, വേറെ എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ ഫിറ്റ് ആണല്ലോ, ഒന്നും നോക്കാനില്ല, എണ്ണടിച്ചോടാ.
അതെ അതെ അതെ.
ആ
ഈ ജിപ്സിയുടെ ഭയങ്കര സംഭവം ഒരു ജിപ്സിയാണ്.
തന്നെ.
കാരണം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ട് തന്നെ 80,000 ആളുകൾ കണ്ടൊരു, വെറുതെ ഒരു ഞാൻ ഗ്രൗണ്ടിൽ പോയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മളെ പേജിൽ നോക്കിയാൽ.
ആ 80,000 ആൾക്കാർ കണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ ഇതിനെല്ലാവർക്കും ഈ വാഹനം ആവശ്യമാണ്.
ആ ആ
പക്ഷെ ലോണാണ്, ലോണ് കിട്ടൂല. അത് ആ വേണം.
ലോൺ കിട്ടൂല, വണ്ടി എല്ലാവർക്കും വേണോ? ഓക്കെ, ആളുകൾ വിളിയോട് വിളിയായിരിക്കും അല്ലെ?
ആയി നോക്കണം നിങ്ങൾ, ഞാൻ നമ്മളെ പേജിൽ നോക്കണം നിങ്ങൾ.
ആ അതെ അതെ. ഇവർക്ക് പിന്നെ ഇവരെ
ഇപ്പൊ ഇന്നലെ ഒരു അബുദാബിയിലെ ലെക്സസിൽ ജോലി ചെയ്യുന്ന ഒരു പയ്യന് രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു.
തന്നെ. ആ
അപ്പൊ അവൻ ജിപ്സി ഉപയോഗിച്ച ആളാണ്.
ഓക്കെ.
അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ഇനി ഒന്നുകൂടി 13 വണ്ടി, MPFI എഞ്ചിന്, പിന്നെ സെക്കൻഡ് ഓണറിൽ 38 വരെ പേപ്പർ.
ആ ഓക്കെ, സെക്കൻഡ് ഓണർ, 38 വരെ.
ആ
ആ അല്ല, 28 വരെ അല്ലേ പേപ്പർ വേണ്ടേ?
38 വരെ പേപ്പർ.
38 വരെ പേപ്പർ ഉണ്ട്.
ആ, അതാ അങ്ങനെ ചില പെട്രോൾ വണ്ടികളല്ലേ.
അതെന്താ ഇതിന്റെ അങ്ങനെ കണക്ക്? ആ, ഇത് പെട്രോൾ വണ്ടിയാണ്.
ആ,
ഓക്കെ, ഓഫ് റോഡ് വാഹനമാണ്.
ടയർ
ഇത് മൈലേജ് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. എത്ര മൈലേജ് നോക്കൂല.
ഇല്ല, ഇതൊന്നും ഉപയോഗിക്കണാലും മൈലേജ് നോക്കും.
ഒരു 10 കിട്ടോ?
ആ, 10 കിട്ടും.
10 കിട്ടും അല്ലേ? ഓക്കെ.
10-ന്റെ മുകളിൽ MPFI അല്ലേ, 10-ന്റെ മുകളിൽ.
ആ പിന്നെ ടയർ മറ്റേ ടയറെല്ലാം കയറ്റിന് അല്ലേ?
ഓ, ടയർ കപാര ടയറല്ലേ.
ഓക്കെ, വേറെ ടയറാണ്. പിന്നെ എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല കാണാൻ നല്ല രസമുണ്ട്.
കാണാനും ഇത് റോഡിലിറങ്ങിയാല്, ആ
പിന്നെ മെക്കാനിക്കൊക്കെ ഫിറ്റാണ്, ഒന്നും ചെയ്യാനൊന്നും ഉണ്ടാവില്ല.
റോഡിലിറങ്ങിയാലും അത് വേറൊരു റേഞ്ചാണ്.
അതെ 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 അതെ. ഓക്കെ ഓക്കെ, മെക്കാനിക് ഫിറ്റ്, ഒന്നും ചെയ്യാനൊന്നുമില്ല, അണ്ണടിച്ചോടാ അല്ലേ?
എത്ര ഇത് നിങ്ങൾ വില പറഞ്ഞിട്ടില്ലല്ലോ?
ഇതിന് നമ്മൾ പറഞ്ഞതാണ് 6,75,000 രൂപ പറഞ്ഞു.
ആ, 6.75 അല്ലേ? എന്തെങ്കിലും വില കുറച്ച് കൊടുക്കോ?
എന്തെങ്കിലും കുറച്ചിട്ടേ കൊടുക്കുള്ളൂ.
ആ, ലോൺ കിട്ടൂല.
അല്ലെങ്കിൽ അങ്ങനെ ചെറിയ റേറ്റ് ലോൺ കിട്ടും.
റെഡി ക്യാഷ് കൊണ്ടുവന്നാൽ കൊണ്ടുപോവാം.
അതെ. നാല് സണ്ണി.
ആ, 2014 സണ്ണിയാണ്. എങ്ങനെയാണ് കാര്യങ്ങൾ? വേറെ 2.5 ലക്ഷം രൂപ കൊടുക്കും.
ഇത് 2.5 ലക്ഷം റുപ്യ നമുക്ക് കൊടുക്കും. രാജസ്ഥാൻ രജിസ്ട്രേഷൻ വണ്ടി ആയിരുന്നു. ഇത് KL 50-ലേക്ക് മാറ്റിയിട്ട് 2.5 ലക്ഷം റുപ്യ നമുക്ക് കൊടുക്കും.
ആ, ഇപ്പൊ മാറ്റിയിട്ടുണ്ട് അല്ലേ? വണ്ടി എന്ത് പാട് ക്വാളിറ്റി ഒക്കെ?
വണ്ടി അല്ല ബാബ.
ആ, മിയാമി അല്ലേ?
ആ, അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്.
ഓക്കെ, ഒരു വിശ്വസിച്ചെടുക്കാം. നല്ല മൈലേജും കിട്ടും.
അതെ.
വിശ്വസിച്ചെടുക്കാം. 2012 മോഡൽ,
2014 മോഡൽ.
14 മോഡൽ, സോറി 2014 മോഡൽ വണ്ടിയാണ് കേട്ടോ.
എന്താ
2.5 ഉറുപ്പിക്ക് Push button സ്റ്റാർട്ടിൽ വരുന്നുണ്ട്.
push button starting. അതെ.
ഈ എക്സൽ ഏതാണ് ഓപ്ഷൻ വരുന്നത്?
XEV വരും.
ആ, ഓക്കെ. അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. അപ്പൊ പുതിയൊരു വീടുമായിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.
ആ.